Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷിനി. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം. തായ്ലാൻഡ് വെറൈറ്റി, സക്കൂറ വെറൈറ്റീസ് ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു അടിപൊളി വീഡിയോ ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഏത് പ്ലാന്റ്, ഈ വീഡിയോ കാണുന്ന ഏത് പ്ലാന്റിനും 199 രൂപയ്ക്ക് ഒരു 3 ഡേയ്സ് ഓഫറാണ് ഞാൻ വെച്ചേക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ വരുന്ന എല്ലാ ഓർഡറുകളും നമുക്ക് AD1 എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ നമ്മൾ ഈ ഓഫർ റേറ്റിൽ പ്ലാന്റ്സ് കൊടുക്കുന്നതായിരിക്കും. പുതിയൊരു ഓഫർ 3 ഡേയ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് ഓർഡർ തരുന്ന ആൾക്കാർക്കായിരിക്കും ഈ വിലയ്ക്ക് ചെടികൾ കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് ഓർഡർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള ഓഫർ വീഡിയോസ്. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഒരു Give away ഈ ഒരു വീഡിയോക്കകത്ത് Give away പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടാൽ ഏറ്റവും ലാസ്റ്റ് നമ്മൾ പറയുന്നതായിരിക്കും എന്നിങ്ങനെയാണ് ആ ഓഫർ കിട്ടുന്നതെന്നുള്ളത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യല്ലേ, ഫുൾ വീഡിയോ കാണണം കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് Thailand sakura, Vietnam varieties, rare കളറുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും ട്രെൻഡിങ് ഡിമാൻഡിങ് ആയിട്ടുള്ള സൂപ്പർ കളറുള്ള ചെടികൾ, പൂക്കൾ, ഇതിൻ്റെ കോഡ് നമ്പർ, എല്ലാ ഡീറ്റെയിൽസും ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി അതിൻ്റെ പ്ലാന്റ് സൈസ്, ഇത് പുതിയ പ്ലാന്റ്സ്, പുതിയതിപ്പോൾ വന്ന പുതിയ പ്ലാന്റ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ സ്വന്തമാക്കാനായിട്ട് ആദ്യം വീഡിയോ ഫുള്ള് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഗീവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട്, എത്ര മാക്സിമം സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക, വാട്സാപ്പിൽ അയച്ചു തരിക. അപ്പോൾ നമ്മൾ അതിനെ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു സക്കൂറ വെറൈറ്റി, അല്ലെങ്കിൽ ഒരു വിയറ്റ്നാം വെറൈറ്റി, ഏതെങ്കിലും ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വിത്ത് കൊറിയർ ചാർജ് സഹിതമാണ് നമ്മൾ ഫ്രീ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ professional courier, DTDC, speed and safe, speed post ഒക്കെയാണ് നമ്മുടെ പിന്നെ courier service. All over India courier service available ആണ്. നിങ്ങൾക്ക് ഓരോ പ്ലാൻ, ഇത് കളർ ചേഞ്ച് പ്ലാന്റ് ആണ്. ഞാൻ ഈ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായതുകൊണ്ടാണ് കൂടുതലായിട്ട് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നമ്മൾ ഇഷ്ടമുള്ള ചെടികളെ സ്ക്രീൻഷോട്ടും വിലയും സഹിതം ഈ ഒരു AD1 എന്ന് ടൈപ്പ് ചെയ്ത് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ സ്ക്രീൻഷോട്ടായിട്ട് എനിക്ക് അയച്ചാൽ ഈ 3 ഡേയ്സിനുള്ളിൽ വരുന്ന എല്ലാ ഓർഡറുകളും മാക്സിമം നിങ്ങളുടെ ഇതുവരെ പെൻഡിങ് വെച്ചിരിക്കുന്നവരെല്ലാം തന്നെ നമ്മൾ 230 കൊടുത്തുകൊണ്ടിരിക്കുന്ന ചെടികളും എല്ലാം ഞാൻ 199 രൂപയ്ക്ക് ഈ 3 ഡേയ്സിൻ്റെ ഒരു ഓഫർ വെക്കുകയാണ്. മാക്സിമം വാങ്ങിക്കാൻ പറ്റാത്തവർക്കെല്ലാം ഇത് വാങ്ങിക്കാവുന്നതാണ്. All over India courier service available ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടി എവിടെ ഇരുന്ന് ചെടികൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം കേട്ടോ. കേരളത്തിനകത്തും പുറത്തുള്ള ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ള ഒരുപാട് പേരുണ്ട്. സ്ഥിരമായിട്ട് നമ്മുടെ ഇന്ന് പ്ലാന്റ് വാങ്ങിക്കുന്നവരുണ്ട്, നമുക്ക് സ്റ്റാറ്റസ്, നമ്മുടെ ലിങ്ക് സ്റ്റാറ്റസിലിടുന്നവരുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗീവ് അവേക്ക് സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നവർക്കും പങ്കെടുക്കാം, പുതിയ പുതിയ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും പങ്കെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓഫർ വീഡിയോ ആണ്. 3 ഡേയ്സാണ് നമ്മൾ ഈ ഗീവ് ഇതിന് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഓഫർ റേറ്റിൽ കിട്ടാനായിട്ട് Give away 1 വീക്ക് ഉണ്ട്. ഗീവ് അവേയിൽ 1 വീക്കിനുള്ളിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് അതിനകത്തിൽ ജെനുവിനായിട്ടുള്ള ഒരാൾക്ക് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളതിന് വേണ്ടി ജെനുവിനായിട്ട് തന്നെ കൂടെ നിൽക്കുക. ഇത് നമ്മുടെ പ്ലാന്റ് സൈസ് ഡീറ്റെയിൽസ് എല്ലാം അതിൽ വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അടിപൊളി സൂപ്പർ കോഡെക്സ് ആണ്. പുതിയ ഇപ്പോൾ വന്ന പുതിയ വെറൈറ്റിക്കകത്ത് വരുന്ന തൈകളാണ്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ലീഫൊക്കെ പൊഴിഞ്ഞിട്ടായിരിക്കും കിട്ടുന്നത്. പുതിയത് ഇപ്പോൾ ഇത്ര യാത്ര ചെയ്ത് വന്ന ചെടികളാണ്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ്, നല്ല അടിപൊളി കോഡെക്സ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല grafting, super grafting, colour guarantee ഉള്ള ചെടികളാണ്. കോഡ് നമ്പർ നോക്കി ഏത് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കിൽ നമുക്ക് തരാവുന്നതാണ്. അതുപോലെ മൈക്രോഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. Thanks for watching. Take care. Bye.